അമിനി ദ്വീപിന്റെ ചരിത്രത്തിൽ പറങ്കികളുടെ ഭരണവും ദ്വീപിന്റെ സ്വാതന്ത്ര്യവും സംബന്ധിച്ച് വിശദമായി ലഭ്യമായ വിവരങ്ങൾ പരിമിതമാണ്. എന്നാൽ ലക്ഷദ്വീപിലെ ചരിത്ര സന്ദർഭങ്ങളും പോർച്ചുഗീസ് ഭരണത്തിന്റെ സ്വാധീനവും ചുരുക്കം പറയാം. ലക്ഷദ്വീപിന്റെ ചരിത്രത്തിൽ പോർച്ചുഗീസ് ഭരണത്തിന് കൃത്യമായ വിവരങ്ങൾ കുറവാണ്. പ്രാദേശിക ഐതിഹ്യങ്ങളിൽ മാത്രം ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. പറങ്കികളുടെ ഭരണം. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നുവന്നു. ലക്ഷദ്വീപുകളിലും അവരുടെ സാന്നിധ്യമുണ്ടായി. അമിനി, കവരത്തി, അന്ത്രോത്ത് തുടങ്ങിയ ദ്വീപുകളിൽ അവർ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. പ്രാദേശിക ജനങ്ങളുമായി ഏറ്റുമുട്ടലുകളുണ്ടായി. കാരണം പോർച്ചുഗീസുകാർ ക്രിസ്തുമതം പ്രചരിപ്പിക്കാനും കടൽക്കൊള്ള നടത്താനും ശ്രമിച്ചു. അമിനി ദ്വീപിൽ പോർച്ചുഗീസുകാർ ഒരു ചെറിയ കോട്ട നിർമ്മിച്ചിരുന്നുവെന്ന് ചില ചരിത്ര സൂചനകൾ കാണിക്കുന്നു. എന്നാൽ ലക്ഷദ്വീപിലെ ജനങ്ങൾ, പ്രധാനമായും മുസ്ലിങ്ങൾ, ശക്തമായ പ്രതിരോധം നടത്തി. പോർച്ചുഗീസുകാരെ പുറത്താക്കാൻ പല യുദ്ധങ്ങൾ നടന്നു. ദ്വീപിന്റെ സ്വാതന്ത്ര്യം. 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ശക്തി കുറഞ്ഞു. അവർ ലക്ഷദ്വീപിൽ നിന്ന് പിന്മാറി. പിന്നീട് ദ്വീപുകൾ ആലി രാജാക്കന്മാർ, കണ്ണൂർ രാജാക്കന്മാരുടെ ഭരണത്തിലായി. പിന്നീട് ടിപ്പു സുൽത്താന്റെ കീഴിലും. 18-ാം നൂറ്റാണ്ട്. ടിപ്പുവിന്റെ മരണശേഷം ബ്രിട്ടീഷുകാർ ലക്ഷദ്വീപ് കൈവശപ്പെടുത്തി. 1947-ൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടെ ലക്ഷദ്വീപും അമിനി ഉൾപ്പെടെ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. പോർച്ചുഗീസുകാർ അമിനി ദ്വീപിൽ ഭരണം സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും ദ്വീപുകാരുടെ പ്രതിരോധം കാരണം അവർ പരാജയപ്പെട്ടു.